Sanoj Surendran, അതായത് ഇപ്പോൾ TK Jayakumar പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യങ്ങളുടെയും ഫോൺ രേഖകളുടെയും JCB ഓപ്പറേറ്ററുടെയും വാക്കുകളടക്കം നൽകി നമ്മൾ ഈ വസ്തുതകൾ വിവരിച്ചതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അവിടെ തെളിവായുണ്ട്. കാരണം ശ്വാസം മുട്ടിയോ മറ്റൊരു രീതിയിലുമല്ല അവർ ബിന്ദു മരിച്ചത് വീണ പാടെ ഉണ്ടാകുന്ന തലക്കേറ്റ ക്ഷതമാണ്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ ഒരു കാലതാമസവും അവിടെ വരുത്തിയിട്ടില്ല. കാരണം പൂട്ടിക്കിടന്ന കെട്ടിടമായിട്ട് സ്വാഭാവികമായും അവിടെ ആരും ഉണ്ടാകില്ല, ആരും പോകില്ല എന്ന് കരുതിയ ഒരു ഘട്ടം അല്ലാതെ ഒരു വീഴ്ചയും അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ലാപ്സും രക്ഷാപ്രവർത്തനത്തിൻ്റെ കാര്യത്തിലുണ്ടായിട്ടില്ല. TK Jayakumar അത് ആ സംഭവം നടന്നത് മുതലുള്ള കാര്യങ്ങൾ സമയസഹിതം പറയുകയായിരുന്നു നമ്മളോട്. സനോജ്.
ജയകുമാർ ഡോക്ടറിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന് ഇത്തരം വിവാദങ്ങളല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആശങ്ക. രോഗികളെ സംബന്ധിച്ചുള്ള തുടർ നടപടികളായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആശങ്കയായി ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ
പുറത്ത് നടന്ന സമര കോലാഹലങ്ങളോ അല്ലെങ്കിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഒന്നും അദ്ദേഹത്തെ ആശങ്കപ്പെടുത്തിയിരുന്നില്ല. ജീവിതത്തിൻ്റെ ഒരു ദിവസത്തെ ഭൂരിഭാഗ സമയവും രോഗികൾക്കൊപ്പം കഴിയുന്ന ഒരു ഡോക്ടർ, ഉറക്കമെന്ന് പറയപ്പെടുന്നത് രോഗികളോട് കൂടുതൽ സമയം ഉറങ്ങണമെന്ന് ഉപദേശിക്കുന്ന ഡോക്ടർ ഉറങ്ങുന്നത് 3-4 മണിക്കൂർ മാത്രമാണ് ഒരു ദിവസം. അതുവരെ അദ്ദേഹം ഈ മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനങ്ങളിൽ, ഇപ്പോൾ നമ്മൾ പേഴ്സണലി ഓഫ് റെക്കോർഡായിട്ട് ചോദിച്ചപ്പം അദ്ദേഹം പറയുകയാണ്, എല്ലാവരും ഫോൺ തുടർച്ചയായി വിളിക്കുന്നതുകൊണ്ട് എനിക്ക് ദൈനംദിനമായി ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ ആശുപത്രിയും ആശുപത്രിയുടെ പ്രവർത്തനവും മാത്രമാണ്. കാരണം എത്രത്തോളം ആത്മാർത്ഥത പുലർത്തുന്ന ഒരു ഡോക്ടറാണ്, സൂപ്രണ്ടാണ്. ഈ ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം വൈകി അല്ലെങ്കിൽ സൂപ്രണ്ടിന് വീഴ്ച വന്നു എന്നൊക്കെ പറയുന്ന വിമർശിക്കപ്പെടുന്ന ആളുകൾ ഒരു അത്യാഹിതം ഉണ്ടാകുമ്പോൾ ആദ്യഘട്ടത്തിൽ അറിയപ്പെടുന്ന ഇൻഫർമേഷനാണ് പാസ് ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ ആ ഘട്ടത്തിൽ കിട്ടിയ വിവരങ്ങളാണ് അദ്ദേഹം മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. അത് മറ്റ് തെറ്റിദ്ധാരണകൾക്കൊക്കെ ഇടയാക്കി അദ്ദേഹത്തെ വലിയ മോശമായ രീതിയിൽ രാഷ്ട്രീയ നേതാക്കന്മാർ വിമർശിച്ചു.
തീർച്ചയായും. കാരണം സനോജ് തന്നെ ചോദിച്ച ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം ആ ബിന്ദുവിൻ്റെ വീട്ടിലെത്തിയ VN Vasavan പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യമാണ്.
പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള അഭിലാഷ്.
ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കോട്ടയവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് VN Vasavan. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അനുഭവം അവിടെയാണ് TK Jayakumar എന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെയാണ് വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള രീതികൾ പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. അതിൻ്റെ വസ്തുതകൾ എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ വ്യക്തത കൈവരുന്നത്. സനോജ്, അല്ലേ?
എന്തായാലും തീർച്ചയായിട്ടും ആശങ്കകളൊക്കെ മാറി. ഇപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം പൂർണ്ണമായും പഴയതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ മുൻഭാഗത്ത് തന്നെയാണ്. വളരെ മനോഹരമായ കെട്ടിടം, അതിൻ്റെ പണികൾ പൂർത്തിയാക്കി അവസാനഘട്ടം മിനുക്കുപണികൾ നടന്ന് അതിൻ്റെ സർജറി ബ്ലോക്ക് കൂടി പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് ആശുപത്രിയുടെ പ്രവർത്തനം പൂർണ്ണമായും മാറ്റാമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ഡോക്ടർമാർ മുന്നോട്ട് പോയിരുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു യാദൃശ്ചികമായ സംഭവം ഉണ്ടായത്. ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു സംഭവ വികാസം ഉണ്ടായി. അത് ആശുപത്രിയെ സംബന്ധിച്ചും മറ്റെല്ലാ ആളുകളെ സംബന്ധിച്ചും വിഷമവും വേദനാജനകവുമാണ്. ഡോക്ടർ ജയകുമാർ ജയകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വ്യക്തിപരമായുള്ള വിഷമമെന്ന് പറയപ്പെടുന്നത് രോഗികൾ, ഇവിടെ ചികിത്സ തേടിയ തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള രോഗികൾ, അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികൾ, അതിനുണ്ടായ തടസ്സങ്ങളാണ് അദ്ദേഹത്തെ സങ്കടപ്പെടുത്തിയത്. എന്തായാലും യുദ്ധകാലാടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ആശുപത്രിയിലേക്ക് രോഗികളെ പൂർണ്ണമായും
തീർച്ചയായും അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ മെഡിക്കൽ കോളേജിലെ അപകടവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലെ ഒഴിഞ്ഞ കെട്ടിടം ഇടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടല്ലോ സനോജ്, അതിൻ്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കളക്ടർ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കളക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 7 ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ കളക്ടർ ഇപ്പോൾ നൽകിയിട്ടുള്ളത് പ്രാഥമിക റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ കളക്ടർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഈ ബിന്ദുവിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. അവരുടെ ബിന്ദുവിൻ്റെ ഒരു ചെറിയ വരുമാനമായിരുന്നു ആ കുടുംബത്തെ സാമ്പത്തികമായി മുന്നോട്ട് നയിച്ചിരുന്നത്. 2 മക്കളെ മികച്ച വിദ്യാഭ്യാസം നൽകി പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് പണിയില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. മകളാണെങ്കിൽ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. മകനാണെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് BTech ബിരുദധാരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുകയും ബിന്ദു അതിദാരുണമായി മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഈ പശ്ചാത്തലമാണ് റിപ്പോർട്ടിൽ പ്രധാനമായും കളക്ടർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഈ റിപ്പോർട്ട് കൂടി ഒരു സാങ്കേതികത്വത്തിൻ്റെ പേരിലാണെങ്കിൽ കൂടിയും ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും സർക്കാർ അർഹമായ നഷ്ടപരിഹാര തുക ഈ കുടുംബത്തിന് പ്രഖ്യാപിക്കുക. എന്തായാലും സർക്കാർ ഒപ്പമുണ്ട് എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം തന്നെയാണ് ഇന്ന് രാവിലെ മന്ത്രി വീണ ജോർജ് ഇവിടെ എത്തി. മന്ത്രി വീണ ജോർജുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിഷേധ കോലാഹലങ്ങൾ കേരളത്തിലുടനീളം അരങ്ങേറിയെങ്കിൽ കൂടിയും മന്ത്രി അതിനൊന്നും ചെവി കൊടുത്തില്ല. തൻ്റെ ഉത്തരവാദിത്തം ആ കുടുംബത്തെ കാണുക, ആശ്വസിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം അവർ കുടുംബവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. താൻ 2 ദിവസത്തിനുള്ളിൽ വരുമെന്ന് മന്ത്രി ആ കുടുംബത്തിന് വാക്ക് നൽകിയിരുന്നു. ആ വാക്ക് പാലിച്ചുകൊണ്ടാണ് മന്ത്രി അതിരാവിലെ തന്നെ 5:30 പത്തനംതിട്ടയിൽ നിന്നും യാത്ര ആരംഭിച്ച് ഇപ്പോൾ കോട്ടയത്തെ ബിന്ദുവിൻ്റെ വീട്ടിലെത്തിയത്. 7 മണി 6:55 ബിന്ദുവിൻ്റെ വീട്ടിലെത്തിയ മന്ത്രി കുടുംബാംഗങ്ങളുമായി ഏറെ നേരം സംവദിച്ചു. അവരുടെ ആശങ്കകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. എല്ലാ ആവശ്യങ്ങളും സർക്കാർ പരിഗണിക്കുമെന്നുള്ള ഉറപ്പ് ആ കുടുംബത്തിന് നൽകിയ ശേഷമാണ് മന്ത്രി മടങ്ങിയത്. അജിംഷാദ്.